എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്താണ് കാപ്പി? കാപ്പി, ശരി ശരി ശരി. കാപ്പി കുടിച്ചിട്ടാവും അല്ലേ? ഈ ഒരു കട്ടൻ കാപ്പി കുറിച്ചുള്ള ഒരു കവിത ഞാൻ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നാവോ നന്നായില്ലേ അതൊന്നും എനിക്കറിയില്ല. എങ്കിലും നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ കവിത കട്ടൻ കാപ്പി ഞാൻ തുടങ്ങാം. കട്ടൻ കാപ്പി കുടിച്ചിട്ട് ഭാര്യയോടും കോട്ടുവായിടും മകൻ കുട്ടനോടും. കട്ടൻ കാപ്പി കുടിച്ചിട്ട് ഭാര്യയോടും കോട്ടുവായിടും മകൻ കുട്ടനോടും. കട്ടിമീശ കാട്ടി കുട്ടനച്ഛൻ കുട്ടപ്പൻ കിടിലൻ തടിയൻ. കട്ടിമീശ കാട്ടി കുട്ടനച്ഛൻ കുട്ടപ്പൻ കിടിലൻ തടിയൻ. കോട്ടയം ബസ്സിലെ ചുണക്കുട്ടൻ തട്ടിപ്പില്ലാത്ത കുട്ടപ്പൻ തട്ടിപ്പറിക്കാത്ത കണ്ടക്ടർ. കോട്ടയം ബസ്സിലെ ചുണക്കുട്ടൻ തട്ടിപ്പില്ലാത്ത കുട്ടപ്പൻ തട്ടിപ്പറിക്കാത്ത കണ്ടക്ടർ. പട്ടിണി മാറ്റാൻ പഠിക്കടാ കുട്ട, കട്ടപ്പനയിൽ ഡോക്ടറാവണ്ടേ, ഉദ്യോഗത്തിൽ ടോപ്പറാവണ്ടേ. പട്ടിണി മാറ്റാൻ പഠിക്കടാ കുട്ട, കട്ടപ്പനയിൽ ഡോക്ടറാവണ്ടേ, ഉദ്യോഗത്തിൽ ടോപ്പറാവണ്ടേ. മൊഴികേട്ട് അന്തം വിട്ടുകുട്ടനും, മൊഴികേട്ട് അന്തം വിട്ടുകുട്ടനും. കുട്ടൻ ബാഗിൽ കാണും നോട്ടിൽ മാർക്ക് പക്ഷേട്ടോ പൂജ്യം. കുട്ടൻ ബാഗിൽ കാണും നോട്ടിൽ മാർക്ക് പക്ഷേട്ടോ പൂജ്യം. പൊട്ടനോ കുട്ടാ ഇതെന്തൊരു പൊട്ടൻ, കൊട്ടക്കണ്ണുരുട്ടി കുട്ടൻ്റെ അച്ഛൻ. പൊട്ടനോ കുട്ടാ ഇതെന്തൊരു പൊട്ടൻ, കൊട്ടക്കണ്ണുരുട്ടി കുട്ടൻ്റെ അച്ഛൻ. ചിതലരിച്ചിട്ട പുസ്തകം കാട്ടിയോതി കരച്ചിലടക്കി കുട്ടൻ. ചിതലരിച്ചിട്ട പുസ്തകം കാട്ടിയോതി കരച്ചിലടക്കി കുട്ടൻ. ദേഷ്യത്താൽ കിട്ടിയല്ലോ അടിയും, ദേഷ്യത്താൽ കിട്ടിയല്ലോ അടിയും. പ്രാതൽ പിട്ടുകഴിച്ചിട്ടും കൊതി തീരാതെ കേറി ഹോട്ടൽ. ദേഷ്യത്താൽ കിട്ടിയല്ലോ അടിയും, പ്രാതൽ പിട്ടുകഴിച്ചിട്ടും കൊതി തീരാതെ കേറി ഹോട്ടൽ. കുട്ടന് ഗ്ലാസിൽ കട്ടൻ, കുട്ടപ്പന് പ്ലേറ്റിൽ പുട്ടും കുട്ടന് ഗ്ലാസ്സിൽ കട്ടൻ, കുട്ടപ്പന് പ്ലേറ്റിൽ പുട്ടും. കുട്ടനാർത്തു കുട്ടനാർത്തു കിട്ടിയത് കട്ടൻ കാപ്പി മാത്രം. കുട്ടനാർത്തു കിട്ടിയത് കട്ടൻ കാപ്പി മാത്രം.